മൂന്നാം ടെസ്റ്റും ആവേശകരമാകുമെന്നുറപ്പായി. ഇന്ത്യയുടെ കൂറ്റൻ സ്കോറിന് ബാസ്ബോൾ ശൈലിയിൽ തന്നെ ഇംഗ്ലണ്ടിന്റെ മറുപടി. ഇന്ത്യയുടെ സ്കോറിംഗിന്റെ ഇരട്ടിയോളം വേഗത്തിലാണ് ഇംഗ്ലണ്ട് ബാറ്റിംഗ്. ബെൻ ഡക്കറ്റിന്റെ ഇടിവെട്ട് സെഞ്ചുറിയിൽ ഇനി 228 റൺസ് കൂടി മാത്രമാണ് ഇന്ത്യക്കൊപ്പമെത്താൻ ഇംഗ്ലണ്ടിന് ആവശ്യം. രണ്ടാം ദിനം ഇന്ത്യ വിചാരിച്ച രീതിയിൽ കാര്യങ്ങൾ പോയില്ല എന്നതാണ് വാസ്തവം. ജഡേജ പെട്ടെന്ന് തന്നെ പുറത്തായിരുന്നു. അതിനുശേഷം അശ്വിനും ധ്രുവ് ജുറലും ചേർന്നാണ് സ്കോർ 400 കടക്കുമെന്ന് ഉറപ്പാക്കിയത്. 77 റൺസ് ഇവർ ചേർത്തു. 445-ൽ ഇന്ത്യയുടെ ആദ്യ ഇന്നിംഗ്സ് അവസാനിക്കുകയും ചെയ്തു. മറുപടിയായി തുടക്കം മുതൽ അറ്റാക്കിംഗ് ആയിരുന്നു ഇംഗ്ലണ്ട്. സാക് ക്രൗളിയെ ഒരു ഭാഗത്ത് നിർത്തി ഡക്കറ്റിന്റെ അഗ്രഷൻ. ബുംറയുടെ ആദ്യ സ്പെല്ലിനെ വിജയകരമായി അതിജീവിച്ചു. ടീ ബ്രേക്കിന് ശേഷം അശ്വിനാണ് ആദ്യ വിക്കറ്റ് കൊണ്ടുവരുന്നത്. ക്രൗളിയെ പുറത്താക്കി ടെസ്റ്റ് കരിയറിലെ 500-ാം വിക്കറ്റ്. എന്നാൽ അതിനുശേഷം കുറച്ചുകൂടി ഈസിയായാണ് ഇംഗ്ലണ്ടിന് കാര്യങ്ങൾ പോയത്. ഫ്രീയായി കളിക്കാൻ ഒലി പോപ്പ് ഡക്കറ്റിനെ അനുവദിച്ചപ്പോൾ റണ്ണൊഴുകി. പകുതിയിലധികം ഓവറുകളും പേസർമാരായിരുന്നു എറിഞ്ഞത്. ഈയൊരു നീക്കം ഇന്ത്യക്കും ഗുണം ചെയ്തില്ല എന്ന് വേണം പറയാൻ. ജഡേജയെ പോലെ സെഞ്ചുറിക്കരികെ ഒരു സ്ലോ ഡൌണും ബെൻ ഡക്കറ്റ് നടത്തിയില്ല. രണ്ടാം ദിവസം തന്നെ കരിയറിലെ ഏറ്റവും മികച്ചൊരു സെഞ്ചുറി താരമുറപ്പാക്കി. പോപ്പിന്റെ വിക്കറ്റെടുത്ത് സിറാജാണ് കനത്ത തിരിച്ചടി ഒഴിവാക്കിയത്. ഇന്ത്യ ബാറ്റ് ചെയ്യുമ്പോൾ തന്നെ ഇംഗ്ലണ്ടിന്റെ സ്കോർ ബോർഡിൽ 5 റൺസ് എത്തിയിരുന്നു. തന്റെ ബാറ്റിംഗിനിടെ ആർ അശ്വിൻ മനഃപൂർവ്വം പിച്ചിന് ഡേഞ്ചർ ഏരിയയിൽ കടന്നു എന്നാണ് അമ്പയേഴ്സ് കണ്ടെത്തിയത്. അശ്വിൻ എതിർത്തെങ്കിലും അപ്പോൾ തന്നെ അമ്പയേഴ്സ് പെനാൽറ്റിയായി 5 റൺസ് ഇംഗ്ലണ്ടിന് അനുവദിച്ചു. പിച്ചിൽ നിന്ന് കൂടുതൽ സഹായം കിട്ടാൻ ഇന്ത്യൻ സ്പിന്നേഴ്സ് മനഃപൂർവ്വം ഇത് ചെയ്യാറുണ്ടെന്ന് മുൻ ഇംഗ്ലണ്ട് താരം അലേസ്റ്റർ കുക്കും ആരോപണവുമായി എത്തി. കൂടുതൽ ചർച്ച ഈ സംഭവത്തെക്കുറിച്ച് വരും ദിവസങ്ങളിൽ ഉണ്ടായേക്കും. എല്ലാ അപ്ഡേറ്റുകൾക്കും വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.